ഹലോ ഗൈസ്, നമസ്കാരം. നമ്മൾക്കിന്ന് റവ ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതിനെ കുറിച്ചാണ് കേട്ടോ. റവ നല്ലതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിന് ശേഷം അതിന് വേണ്ട ചേരുവകളാണ് കേട്ടോ. തക്കാളി, ഉള്ളി, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൊരികടല, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഇത് വറുത്തെടുത്തു കേട്ടോ റവ. ഇനി നമുക്ക് ചട്ടി അടുപ്പ് വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് കടുക്, ഓരോ ചേരുവകളായിട്ട് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. പൊരികടലയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ക്യാരറ്റ്, നമുക്ക് ബീൻസൊക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലോട്ട് വേണമെങ്കിൽ നമ്മൾക്ക് റവ റവയ്ക്കൊപ്പം തന്നെ ഉപ്പുമാവ് സേമിയ കൂടി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും കേട്ടോ. എല്ലാം കൂടി വതങ്ങി വന്നിട്ടുണ്ട്. ഇതിൽ പാകത്തിന് ഉപ്പിടണം കേട്ടോ. ഞാനൊരു ബൗൾ വെള്ളമാണ് ഇതിലോട്ട് ഒഴിച്ചിരിക്കുന്നത്. അതിനുശേഷം ഇതിലോട്ട് മഞ്ഞൾപ്പൊടി കൂടി കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് മിക്സായി വന്നതിന് ശേഷം നമുക്ക് അതിലോട്ട് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. റവ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കാം. ചിലർക്കൊക്കെ നല്ല ഡ്രൈ ആയിട്ട് വേണമായിരിക്കും, ചിലർക്ക് സോഫ്റ്റ് ആയിട്ട് വേണമായിരിക്കും കേട്ടോ. ഇതിൽ കുറച്ച് നെയ്യ് കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.